Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കിൻ്റേതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. നമ്മുടെ സ്കിന്നിലുള്ള ആ ഒരു സൺ ടാനൊക്കെ മാറിയിട്ട് സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവാനും സ്മൂത്ത് ആവാനൊക്കെ സഹായിക്കും. ഒരൊറ്റ യൂസ് തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഈ ഒരു പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, യൂസ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ തന്നെ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് റാഗിപ്പൊടിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ റാഗി എടുത്തിട്ടുണ്ട്. ഒന്നുകിൽ റാഗിപ്പൊടി നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു റാഗിപ്പൊടി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ വീട്ടിൽ റാഗി ഉണ്ടെങ്കിൽ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താലും മതി. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. അപ്പോഴേ നമുക്ക് നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ള പാക്ക് പോലെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനിവിടെ റാഗി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. റാഗി നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. നിറം വയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ റാഗി വെച്ചിട്ടുള്ള ഫേസ് പാക്ക് ഡെയിലി യൂസ് ചെയ്താൽ മതി കേട്ടോ. ഡെയിലി അല്ലെങ്കിലും ഒന്നിടവിട്ടെങ്കിലും യൂസ് ചെയ്താൽ മതി, നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ കരിവാളിപ്പൊക്കെ മാറിയിട്ട് സ്കിന്ന് നല്ല ക്ലിയർ ആവാനും മുഖത്തുള്ള പാടുകളൊക്കെ മാറി കിട്ടാനൊക്കെ ഏറ്റവും നല്ലതാണ് റാഗി യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ റാഗിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കേണ്ടത് നോക്കാം. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ ഫേസ് പാക്ക് മിക്സ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചിട്ട് ഇതിൻ്റെ പൾപ്പ് എടുത്തിട്ടാണ് നമ്മൾ പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നന്നായിട്ട് വേവിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. ഇത് രണ്ടും നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുമ്പം നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും അതുപോലെ തന്നെ കരുവാളിപ്പ് മാറാനും ഒക്കെ സഹായിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങിൽ ബ്ലീച്ചിങ് ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ മുഖത്തിന് നല്ലൊരു നാച്ചുറലായിട്ടുള്ള ഗ്ലോ കിട്ടാനും നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളത്തോടെ തന്നെ മിക്സിയിൽ നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം.
ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു റാഗിപ്പൊടിയിലേക്ക് നമ്മളിപ്പോൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് മിക്സ് ആക്കി എടുക്കുന്നത്. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും നമ്മൾ ഇതിനായിട്ട് ചേർക്കുന്നില്ല. ഇനി ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഏറ്റവും നല്ലത് ഇത് വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നതാണ്. അപ്പം നമ്മളിത് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത്രയ്ക്ക് എളുപ്പമാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യം ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അതിനുശേഷം വാഷ് ചെയ്ത് കളയുക. പിന്നെ ഒരു 10 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ്. ഡെയിലി യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ ആയിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അതിനുശേഷം വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ 20 മിനിറ്റിന് ശേഷം ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ശേഷം ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ് മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ 2-3 ഡ്രോപ്സ് എടുത്തിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോൾ ഫേസ് പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാലും അതിനുശേഷം ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ ഞാനിത് വെച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പ്രോസസ്സ്. അപ്പോൾ ഇത്രയ്ക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.